أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَوْمَئِذٍ يَتَّبِعُونَ الدَّاعِيَ لَا عِوَجَ لَهُ وَخَشَعَتِ الْأَصْوَاتُ لِلرَّحْمَٰنِ فَلَا تَسْمَعُ إِلَّا هَمْسًا. يَوْمَئِذٍ لَّا تَنفَعُ الشَّفَاعَةُ إِلَّا مَنْ أَذِنَ لَهُ الرَّحْمَٰنُ وَرَضِيَ لَهُ قَوْلًا. يَعْلَمُ مَا بَيْنَ أَيْدِيهِمْ وَمَا خَلْفَهُمْ وَلَا يُحِيطُونَ بِهِ عِلْمًا. صدق الله العظيم. സൂറത്തു ത്വാഹ 108, 9, 10. യൗമഇദിൻ അന്ന്, യത്തബിഊന അവർ പിന്തുടരുന്നു, അദ്ദാഇയ ഒരു വിളിക്കുന്നവനെ, അദ്ദാഇയ വിളിക്കുന്നവനെ, ലാ ഇവജലഹു അതിന് യാതൊരു വക്രതയുമില്ല, വഖശഅത് പേടിച്ച അവസ്ഥയിൽ അല്ലെങ്കിൽ ഒതുങ്ങി കീഴ്പ്പെട്ടു എന്നൊക്കെയാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഖശഅത് അൽ അസ്വാത്ത് ശബ്ദങ്ങൾ, സ്വരങ്ങൾ, ലിറഹ്മാനി അർ-റഹ്മാന്, ഫലാ തസ്മഉ അപ്പോൾ താങ്കൾ കേൾക്കുകയില്ല, ഇല്ലാ ഹംസ നേരിയ കാലൊച്ചയല്ലാതെ അല്ലെങ്കിൽ ചെറിയ ശബ്ദമല്ലാതെ. യൗമഇദിൻ അന്നാളിൽ, ലാ തംഫഉ പ്രയോജനപ്പെടുകയില്ല, അശ്ശഫാഅത്തു ശുപാർശ, ഇല്ലാ മൻ അദിന അനുമതി നൽകിയവന് അല്ലാതെ, ഇല്ലാ മൻ ഒരുത്തനല്ലാതെ, അതിന ലഹു അവൻ അനുമതി നൽകിയിരിക്കുന്നു. അർ-റഹ്മാനു അർ-റഹ്മാൻ, അർ-റഹ്മാൻ അനുമതി നൽകിയവനല്ലാതെ ശുപാർശ പ്രയോജനപ്പെടുകയില്ല. വറളിയ ഇഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു, ലഹു അവന്, ഖൗല സംസാരത്താൽ അല്ലെങ്കിൽ സംസാരിക്കുന്നത്, ഖൗലിനെ എന്നുമാകാം. യഅലമു അവനറിയുന്നു, മാ ബൈന ഐദീഹിം അവരുടെ ഭൂതകാലം, വമാ ഖൽഫഹും അവരുടെ ഭാവികാലവും. മാ ബൈന ഐദീഹിം എന്ന് പറഞ്ഞാൽ മുന്നിലുള്ളത്, അല്ലെങ്കിൽ രണ്ട് കൈകൾക്കിടയിലുള്ളത് എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ളത്. വമാ ഖൽഫഹും പിറകെ വരുന്നത്, അതാണ് ഭാവികാലം എന്ന് നമ്മൾ പറയാം. വലാ യുഹീത്തൂന അവർ കരവലയത്തിലാക്കുന്നില്ല, ബിഹി അവനെ സംബന്ധിച്ച്, ഇൽമ, ഒരറിവും. അഥവാ അവർ അവനെ വിജ്ഞാനത്തിൽ വലയം ചെയ്യുന്നില്ല എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അഥവാ അവർ അവനെ സംബന്ധിച്ച് ഒരു വിജ്ഞാനവും കരസ്ഥമാക്കുന്നില്ല എന്നർത്ഥം. ഖിയാമത്ത് നാളിനെ കുറിച്ച് പറഞ്ഞു, ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്നതിനെക്കുറിച്ച് ഭൂമി നിരപ്പായിരിക്കും എന്ന് പറഞ്ഞു. ഈ നിരപ്പായ ഭൂമിയിൽ ഖബറുകളിൽ നിന്ന് എഴുന്നേറ്റ മനുഷ്യർ അന്ന് യാതൊരുവിധ മടിയുമില്ലാതെ വിളിക്കുന്നവൻ്റെ വിളിക്ക് ഉത്തരം ചെയ്തു പോകുകയാണ്. ഇപ്പോൾ അള്ളാഹുവിലേക്ക് വിളിച്ചിട്ട് അവർ വരുന്നില്ല. അള്ളാഹുവിൻ്റെ വിളിയാളകനെ അഥവാ റസൂലിനെ അംഗീകരിക്കുന്നില്ല. മുഅ്മിനുകളായ ആളുകൾ പറയുന്നത് ഉണ്ട് ഖുർആനിൽ, ഇന്നാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാനി അൻ ആമിനു ബി റബ്ബിക്കും ഫആമന്ന. ഞങ്ങൾ ഒരു വിളിക്കുന്നവൻ്റെ വിളി കേട്ടു, റബ്ബിൽ വിശ്വസിക്കൂ എന്ന്, അപ്പം ഞങ്ങളങ്ങ് വിശ്വസിച്ചു. എന്നാൽ ഇവരങ്ങനെയല്ല. എന്നാൽ പരലോകത്ത് അല്ലെങ്കിൽ സൂറിൽ ഊതപ്പെട്ട് ഖബറിൽ നിന്ന് എഴുന്നേറ്റ് നിരപ്പില്ലാത്ത ഭൂമിയിൽ വിളിക്കപ്പെടുമ്പോൾ അവർ വിളിക്കുന്നവൻ്റെ പിന്നാലെ പോകുന്നു. യൗമൈദിൻ യത്തബിഊന ദാഇയ ലാ ഇവജ ലഹു എന്ന് പറഞ്ഞത് ആ വിളി അവ്യക്തമൊന്നുമാകുന്നില്ല. ഏതോ കുണ്ടില് കുന്നില് അങ്ങനെ ഉണ്ടല്ലോ, കുന്നിൻ്റെ മുകളിൽ നിന്ന് വിളിച്ചാൽ താഴ്ഭാഗത്ത് താഴ്വരയിലേക്ക് അല്ലെങ്കിൽ കുണ്ടായ സ്ഥലങ്ങളിലേക്ക് കേൾക്കുകയില്ല. കുണ്ടിൽ നിന്ന് വിളിച്ചാൽ കുന്നിൻ്റെ മുകളിലുള്ള ആൾക്കോ അല്ലെങ്കിൽ കുന്നിൻ്റെ അപ്പുറത്തുള്ള ആൾക്കോ കേൾക്കുകയില്ല. ഇതൊന്നുമില്ല, ഒറ്റ നിരപ്പാണ്. അതുകൊണ്ട് വിളിക്കുന്നവൻ്റെ പിന്നാലെ പോകും. ആരാണ് വിളിക്കുന്നവൻ? സൂറത്തുൽ ഖാഫ്, അതിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, വനുഫിഖ ഫിസ്സൂർ ദാലിക യൗമുൽ വഈദ് വജാഅത്ത് കുല്ലു നഫ്സിൻ മഅഹാ സായിഖുൻ വശഹീദ്. സൂറിൽ ഊതപ്പെട്ടു, അത് താക്കീത് നൽകപ്പെട്ട ദിവസമാണ്. അന്ന് എല്ലാ നഫ്സും വരും, അതിൻ്റെ കൂടെ ഒരു ഡ്രൈവറും ഒരു സാക്ഷിയുമുണ്ട്. സായിഖ് എന്ന് പറഞ്ഞാൽ ഡ്രൈവറല്ലേ, എന്ന് പറഞ്ഞാൽ ഇവരെ നയിച്ചു കൊണ്ട് പോകുന്നയാൾ, വണ്ടിയുടെ ഡ്രൈവറല്ല, സായിഖുണ്ട്. ആ സായിഖിനെയാണ് ഇവിടെ ദാഇ എന്ന് വിളിച്ചത്. ഓരോ നഫ്സിനെയും ഓരോ മലക്ക് ഇങ്ങനെ കൊണ്ടുപോകുകയാണ്. ആ മലക്കിൻ്റെ പിന്നാലെ അനുസരണയോടുകൂടി പോകുകയുമാണ് സകല മനുഷ്യരും. വഖശഅത്തിൽ അസ്വാത്തു ലിറഹ്മാൻ, അർ-റഹ്മാനിൻ്റെ മുന്നിൽ എല്ലാ ശബ്ദങ്ങളും അടങ്ങിയിരിക്കുന്നു. സൂറത്തുൻ നബയിൽ യൗമ യഖൂമു റൂഹു വൽ മലായികത്തു സഫ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു.
അർ-റഹ്മാൻ അനുമതി നൽകിയവരല്ലാതെ മിണ്ടുകയില്ല, എല്ലാവരും നിൽക്കും. അതാണ് ഇവിടെ പറഞ്ഞ ഖശഅത്തിൽ അസ്വാത്ത് എന്ന് പറഞ്ഞത്. ആരും ഒന്നും മിണ്ടുന്നില്ല. ഫലാ തസ്മഉ ഇല്ലാ ഹംസ, കോടാനകോടി ആളുകൾ അവർ ഉണ്ടായിട്ട് പോലും അവിടെ പിൻ ഡ്രോപ്പ് സൈലന്റ്. ഹംസ് എന്ന് പറഞ്ഞാൽ നടക്കുമ്പോഴുള്ള ഒച്ച, സൗണ്ട്, അതിന് പറയും. അതുപോലെ തന്നെ പിറുപിറുപ്പ്, മെല്ലെ സ്വകാര്യം പറച്ചിൽ, രണ്ടും വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം മുകളിൽ യതഖാഫത്തൂന എന്ന് അള്ളാഹു താല തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആളുകൾ സ്വകാര്യം പറയും, നമ്മൾ കുറച്ചു കാലേ താമസിച്ചിട്ടുള്ളൂ, പിന്നെ ഇങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് വിചാരിച്ചില്ല, ആരാണിപ്പം നമ്മളെ വിളിച്ചുണർത്തിയത്, ഇങ്ങനെയൊക്കെയുള്ള സ്വകാര്യ മർമരങ്ങൾ അല്ലെങ്കിൽ സ്വകാര്യം പറച്ചിലുകൾ ഉണ്ടാകും. അതിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കുകയുള്ളൂ, അല്ലാതെ ഉറക്കെ ആരും സംസാരിക്കുകയില്ല എന്നുമാകാം. അല്ലെങ്കിൽ ആരുമൊന്നും മിണ്ടുകയില്ല, എല്ലാവരും ഇങ്ങനെ നടക്കുന്ന ഒച്ച, മഹ്ശറിൽ ഒരുമിച്ച് കൂടാൻ വേണ്ടി ഖബറിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്ന സൗണ്ട് മാത്രം കേൾക്കുകയുള്ളൂ താങ്കൾ അവിടെ ഉണ്ടെങ്കിൽ എന്നാണ് ഫലാ തസ്മഉ ഇല്ലാ ഹംസ എന്ന് പറഞ്ഞത്. യൗമഇദിൻ ലാ തൻഫഉ ശഫാഅത്തു ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു വറളിയ ലഹു ഖൗല. അന്ന് ഒരു ശുപാർശയും ഫലം ചെയ്യുകയില്ല. ഖുർആൻ പല സ്ഥലത്ത് പറഞ്ഞൊരു കാര്യമാണ്. മക്കാ മുശ്രിക്കുകൾ മലക്കുകളെക്കുറിച്ചൊക്കെ വിശ്വസിച്ചിരുന്നത് അവരുടെ വ്യാജ ദൈവങ്ങളെക്കുറിച്ചും ഒക്കെ ഹാവുലായി ശുഫാഉന ഇൻദല്ലാഹ്, ഇവരൊക്കെ ഞങ്ങളുടെ റെക്കമെൻഡുകാരാണ് എന്നാണ്. എന്നാൽ ഒരു റെക്കമെൻഡും പ്രയോജനപ്പെടുകയില്ല. സൂറത്ത് അൽ-ബഖറയിൽ ആയത്തുൽ കുർസിയിൽ മൻദല്ലദി യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അവൻ്റെ അനുമതിയില്ലാതെ ആരാണ് അവൻ്റെ അടുക്ക് ശുപാർശ ചെയ്യുക, ഇങ്ങനെ പറഞ്ഞത് കാണാൻ കഴിയും. ഇങ്ങനെ ശുപാർശയെക്കുറിച്ച് മുമ്പ് ഈ പരാമർശം വന്ന ആയത്തുകളിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മലക്കുകൾ ശുപാർശ ചെയ്യും, അതിന് മലക്കുകൾക്ക് അനുമതി കിട്ടണം. അതാണ് ഇവിടെ അനുമതി ഇല്ലാമൻ അതിനെ ലഹു റഹ്മാൻ എന്ന് പറഞ്ഞത്. ആർക്ക് വേണ്ടിയാണോ ശുപാർശ ചെയ്യുന്നത് അതും അനുമതി കിട്ടണം. ശുപാർശയെക്കുറിച്ച് ചില തെറ്റിദ്ധാരണകളുണ്ട്, ചിലരത് തീരെ ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഖുർആനിലും ഹദീസിലും സ്ഥിരപ്പെട്ട ഷഫാഅത്തുണ്ട്. അതിലൊന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാവർക്കും വേണ്ടി ചെയ്യുന്ന ഷഫാഅത്ത്, ഷഫാഅത്തുൽ കുബ്ര. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അത് സുജൂദിൽ കിടക്കുകയാണ് അള്ളാഹു താല ഉദ്ദേശിച്ച അത്ര കാലം. എന്നിട്ട് അള്ളാഹു താല വിളിച്ചെണീപ്പിക്കുകയാണ്, യാ മുഹമ്മദ് ഇർഫഅ റിസക വഖുൽ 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 തുസ്മഅ വഷ്ഫഅ തുശഫഹ്. മുഹമ്മദ് തല ഉയർത്തു, പറയൂ കേൾക്കും, ശുപാർശ ചെയ്യൂ സ്വീകരിക്കപ്പെടും എന്നൊക്കെ അള്ളാഹു പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തുന്ന ശുപാർശ. അത് കിട്ടാൻ നമ്മളെന്താ വേണ്ടത്? ബാങ്കിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. പിന്നെയുമുണ്ട് ശുപാർശ. അബൂ താലിബിന് എൻ്റെ ശുപാർശ ഫലം ചെയ്തേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അബൂ താലിബിന് നരകത്തിൽ നിന്ന് മോചിപ്പിക്കാനൊന്നും കഴിയില്ല. നരകത്തിൽ ചില ഇളവുകൾ കിട്ടും, ലളിതമായ ശിക്ഷ. തീക്കുഴി ഒരു നെരിയാണി വരെ എത്തുന്ന തീക്കുഴിയിൽ നിർത്തും. അപ്പോൾ തലച്ചോറുരുകി ചെവിയിലൂടെ വലിക്കും. ഇതാണ് ഏറ്റവും ചെറിയ ശിക്ഷ. നഊദുബില്ലാ. പിന്നെ ഒരു ശുപാർശയുണ്ട്, ചെറിയ നരകത്തിന്, ചെറിയ വ്യത്യാസത്തിന് നരകത്തിൽ പോകേണ്ടി വരുന്ന ആളുകൾ ത്രാസ് നന്മയും തിന്മയും തൂക്കി നോക്കിയിട്ടാണ്. അപ്പോൾ അതിൽ മഹാന്മാരായ മോമിനീങ്ങളുടെ റെക്കമെൻഡുകൾ പരിഗണിക്കും. അതുപോലെ തന്നെ ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞ ശേഷം നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് രക്ഷപ്പെടുത്തുവാൻ അതിന് ശുപാർശകൾ പരിഗണിക്കും. സ്വർഗവാസികൾക്ക് കാട്ടിക്കൊടുക്കും. അപ്പം അവർ പറയും, യുസല്ലൂന കമാ നുസല്ലൂൻ യുസൂമൂന കമാ നസൂമൂൻ. ഞങ്ങൾ നമസ്കരിക്കുന്ന പോലെ നമസ്കരിക്കാറുണ്ടായിരുന്നു ആ നരകത്തിൽ കിടക്കുന്നവർ. ഞങ്ങൾ നോമ്പെടുക്കുന്നത് പോലെ നോമ്പെടുക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്താ സംഭവം? അവർ വൻപാപങ്ങൾ ചെയ്തിരിക്കുന്നു, അതിൻ്റെ ശിക്ഷ അനുഭവിക്കും അവർ. എന്നിട്ട് ഇങ്ങനെ സംഭവിക്കുമ്പോൾ, ഇങ്ങനെ പറയുമ്പോൾ അള്ളാഹു താല പറയും, നിങ്ങൾ ഉദ്ദേശിച്ചവരെ കയറ്റിക്കൊള്ളൂ എന്ന്. ഇതാണ് പിന്നെ ഖുർആൻ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ട മറ്റൊരു ഷഫാഅത്ത്. ഈ ഷഫാഅത്തുകൾക്കെല്ലാമുള്ള ഒരു പൊതുഘടകം രണ്ട് അനുമതിക്ക് വിധേയമാണത്. ഒന്ന്, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഷഫാഅത്ത് ചെയ്യണമെങ്കിൽ അള്ളാഹിൻ്റെ അനുമതി കിട്ടണം. അതുവരെ സുജൂദിൽ കിടക്കുകയാണ്. അതുപോലെ ഒരു നബി, ഏതൊരു നബിക്കും ഏതൊരു റസൂലിനും ഏതൊരു ഔലിയക്കും ഏതൊരു പിന്നെ മലക്കിനും ഒക്കെ അള്ളാഹുവിനോട് റെക്കമെൻഡ് ആർക്കെങ്കിലും വേണ്ടി ചെയ്യണമെങ്കിൽ റെക്കമെൻഡ് ചെയ്യാനുള്ള അനുമതി കിട്ടണം. ആർക്ക് വേണ്ടിയാണോ ആ അനുമതിയും കിട്ടണം. നിങ്ങൾ ആർക്ക് വേണമെങ്കിലും ചെയ്തോളൂ എന്നല്ല, നിങ്ങൾ ഞാൻ പറയുന്ന ഇന്നയാൾക്ക് വേണ്ടി ചെയ്തോളൂ എന്നാണ്. അങ്ങനെ അനുമതി കിട്ടണം. ഖുർആൻ തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ട് ശുപാർശയെ സംബന്ധിച്ച്. വക്കമ്മിൻ മലക്കിൻ ഫിസ്സമാവാതി ലാ തുഗ്നി ശഫാഅത്തുഹും ഇല്ലാ മിൻ ബഅദി അൻ യഅ്ദന അല്ലാഹു ലിമൻ യശാഉ വയർള. എത്ര മലക്കുകളുണ്ട് ആകാശത്ത്, അവരുടെ ശുപാർശ പ്രയോജനപ്പെടുകയില്ല അള്ളാഹു അനുവദിക്കുകയും അവൻ ഉദ്ദേശിക്കുകയും തൃപ്തിപ്പെടുകയും ചെയ്തവർക്ക് വേണ്ടിയല്ലാതെ. ഇവർക്ക് അനുവാദം കിട്ടണം. ആർക്ക് റെക്കമെൻഡ് ചെയ്യാനാണോ അനുമതി കിട്ടണം. അതുപോലെ വലാ യശ്ഫഊന ഇല്ലാ ലിമനിർത്തള വഹും മിൻ ഖശിയത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ, സൂറത്തുൽ അംബിയായിൽ. അവർ അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ ശുപാർശ ചെയ്യുകയില്ല. അപ്പം അള്ളാഹു തൃപ്തിപ്പെട്ട ആളുകൾക്ക് അള്ളാഹു മഹാന്മാരിൽ നിന്ന് സംഘടിപ്പിച്ചു കൊടുക്കുന്നതാണ് ഷഫാഅത്ത്. അതിൽ മനുഷ്യരായ മഹാനും മലക്കുകളും. അവരോട് പറയും, ഒരു മലക്കിനോട് പറയാണ്, ഇന്ന ആളുടെ കാര്യത്തിൽ താങ്കൾക്ക് പറയാനുള്ളത് പരിഗണിക്കാം.
അതെന്തിനാണ് യഥാർത്ഥത്തിൽ ഈ ശുപാർശ എന്ന് പറയുന്നത്? ഇവരെ സ്വർഗത്തിൽ കയറ്റാൻ അള്ള തീരുമാനിച്ചതാണ്. അവരുടെ കുറ്റത്തിൻ്റെ ശിക്ഷ കഴിഞ്ഞു, അല്ലെങ്കിൽ അവർ ചെറിയ മാർജിനിലാണ് നരകത്തിൽ പോകാൻ അർഹരായിരിക്കുന്നത്. അപ്പം അവരെ കാരുണ്യം കൊണ്ട് സ്വർഗത്തിൽ വിടാൻ അള്ളാഹു വെച്ചൊരു പ്രോസസ്സാണ്. അള്ളാഹ്ക്ക് സ്വർഗത്തിൽ പറഞ്ഞേക്കാൻ ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ട് വേണ്ട. പിന്നെ എന്തിനാണ് ഈ റെക്കമെൻഡ്? അത് മഹാന്മാരെ ആദരിക്കാൻ വേണ്ടി അള്ളാഹു താല ചെയ്യുന്നതാണ്. അങ്ങനെ ആ ഷഫാഅത്തിന്റെ ഗുണഭോക്താക്ക ആവണമെങ്കിൽ, ഷഫാഅത്തുൽ കുബ്ര കിട്ടണമെങ്കിൽ ബാങ്കിൻ്റെ ശേഷം റസൂലുള്ളാഹിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന സ്വീകാര്യമാകണമെങ്കിൽ നിസ്കരിക്കണം. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കണം. വലാ യശ്ഫഊന ഇല്ലാ ലിമനിർത്തള, അള്ളാഹ് തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ മലക്കുകൾ ശുപാർശ ചെയ്യൂല. വലാ യശ്ഫഊന ഇല്ലാ ലിമനിർത്തള വഹും മിൻ ഖശിയത്തി റബ്ബിഹിം മുഷ്ഫിഖൂൻ. കാരണം മലക്കുകൾക്ക് പേടിയാണ്. സൂറത്തു നജ്മിലായത്തിലും ഇല്ലാ അൻ യഗ്ദനല്ലാഹു ലിമൻ യശാഉ വയർല, അള്ളാഹ് ഉദ്ദേശിക്കുന്നവർക്ക് ശഫാഅത്ത് ചെയ്യാൻ അള്ളാഹ് അനുമതി കൊടുക്കും. വയർല, അവൻ തൃപ്തിപ്പെടുകയും, അള്ളാഹ്ക്ക് തീരുമാനം ആകണം, അള്ളാഹ്ക്ക് തൃപ്തിയുമാകണം. അങ്ങനത്തെവർക്ക് വേണ്ടി ഷഫാഅത്ത് ചെയ്തോളൂ എന്ന് പറയുമ്പോൾ മാത്രമേ ഷഫാഅത്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലൊക്കെ ആരുടെയോ മരിച്ചുപോയ മഹാന്മാരുടെ നബിമാരുടെ തൃപ്തിയല്ല നേടേണ്ടത്, അള്ളാഹുവിൻ്റെ തൃപ്തിയാണ്. അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയ ആളുകൾക്ക് അള്ളാഹു അവൻ്റെ മഹാന്മാരായ അടിമകളെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അനുമതിയില്ലാതെ ഒരു മഹാന് റെക്കമെൻഡ് ചെയ്യാൻ കഴിയില്ല. അനുമതി കിട്ടിയ മഹാന് തന്നെ അനുമതി കിട്ടാത്ത ഒരാൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനും കഴിയില്ല എന്ന് ചുരുക്കം. അതുകൊണ്ട് തന്നെ അള്ളാന്റെ തൃപ്തി നേടലാണ് ബുദ്ധി. യൗമൈദില്ലാ തൻഫഉ ഷഫാഅത്തു ഇല്ലാ മൻ അദിന ലഹു റഹ്മാനു, അള്ളാഹു തൃപ്തിപ്പെട്ടവർക്ക് വേണ്ടിയല്ലാതെ. വറളിയ ലഹു ഖൗല, വറളിയ ലഹു ഖൗല, അവന് സംസാരത്തെ അവന് വേണ്ടി, ഇയാൾ അയാൾക്ക് വേണ്ടി സംസാരിക്കുന്നത് അള്ളാഹുക്ക് തൃപ്തിയാകണം, അപ്പോഴേ അനുമതി കിട്ടുകയുമുള്ളൂ എന്നർത്ഥം. പിന്നെ ഈ ഷഫാഅത്ത് അള്ളാഹു താല വിചാരിച്ചതുപോലെ നടക്കുകയുള്ളൂ. അതിൻ്റെ കാരണം എന്താണ്? നമ്മുടെ ദുന്യാവിലെ ശുപാർശകളുടെ ഒരു പ്രത്യേകത, നമ്മുടെ ഒരു കാര്യം മറ്റൊരാൾ, ഉയർന്ന ഒരാൾക്കാർ, ഇപ്പം മുഖ്യമന്ത്രിക്ക് നമ്മുടെ കാര്യം മനസ്സിലാകാൻ MLA പറയും. MLA പറയുമ്പോഴാണ് മുഖ്യമന്ത്രിക്ക് നമ്മുടെ വിഷയം മനസ്സിലാവുക, അതിൻ്റെ മുമ്പ് അറിയില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഇത് നേരെ തിരിച്ചാണ്. ഈ മഹാനല്ല നമ്മുടെ കാര്യം അറിയുന്നത്? അള്ളാഹുവിനാണ്. അതാണ് യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും എന്ന് പറഞ്ഞതിൻ്റെ ഒരു തഫ്സീർ. അഥവാ ആർക്ക് വേണ്ടിയാണോ റെക്കമെൻഡ് ചെയ്യപ്പെടുന്നത്, ആ ചെയ്യപ്പെടുന്നവരുടെ കാര്യം ഈ മഹാന്മാർക്ക്, നബിമാർക്കും റസൂലുമാർക്കും അതുപോലെ ഔലിയാക്കൾക്കും മലക്കുകൾക്കും ഒന്നുമല്ല അറിയുക, പകരം അള്ളാഹ്ക്കാണ്. അവരുടെ കഴിഞ്ഞുപോയതും വരാൻ പോകുന്നതുമായ സകല കാര്യങ്ങളും അറിയുന്നത് അള്ളാഹുവാണ്. അഥവാ ദുന്യാവിൽ അവർ ജീവിക്കുമ്പോൾ ഇപ്പോഴും പിന്നെയും ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നത് അള്ളാഹുവാണ്. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ അനുവാദം കൊടുക്കുന്നത്. ഒന്നതാണ്. രണ്ടാമത്തെ ഒരു തഫ്സീറുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഈ റെക്കമെൻഡ് ചെയ്യുന്ന ആളുകളെയും അള്ളാഹ്ക്ക് നല്ലോണം അറിയാം. മലക്കായാലും റസൂലുമാരായാലും നബിമാരായാലും ഔലിയാക്കളായാലും മഹാന്മാരായാലും ഒക്കെ അവരുടെ ഭാവിയും ഭൂതവും ഒക്കെ അള്ളാഹ്ക്കറിയാം. ആ അറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് റെക്കമെൻഡ് ചെയ്യാനുള്ള അനുമതി കൊടുക്കുന്നത് എന്നർത്ഥം. ഇത് രണ്ടുമുണ്ട്, യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും എന്ന് പറഞ്ഞത്. വലാ യുഹീത്തൂന ബി ഇൽമിഹി വലാ യുഹീത്തൂന ബിഹി ഇൽമ. അള്ളാഹുവിനെ കുറിച്ച് ഇവർ ഒരറിവും കരസ്ഥമാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു അറിയിച്ചു കൊടുത്തതല്ലാത്ത ഒരറിവും അവൻ്റെ ഒരടിമക്കും കിട്ടുകയില്ല. നമുക്ക് നമ്മുടെ കൂട്ടുകാരെക്കുറിച്ച്, നമ്മുടെ നാട്ടുകാരെക്കുറിച്ച് അവർ പറഞ്ഞു തന്നതല്ലാതെ, അവരിലൂടെ കിട്ടിയതല്ലാതെ മറ്റാരോ പറഞ്ഞും മറ്റെവിടെ വെച്ചോ കണ്ടുമൊക്കെ പല അറിവും കിട്ടും. എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ച് അള്ളാഹു കൊടുക്കാത്ത ഒരറിവും മഹാന്മാർക്കോ മറ്റ് അടിമകൾക്കോ ഉണ്ടാകുകയില്ല. അതിൻ്റെയൊക്കെ സ്രോതസ്സ് അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ വഴിവിട്ട അള്ളാഹുവിനെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഇയാൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ടവനാണ്, എനിക്കറിയാം ഇയാൾ നല്ല ആളാണ് എന്ന് നുണ പറഞ്ഞ് അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് കാര്യം നേടി കൊടുക്കാനൊന്നും ആര് വിചാരിച്ചാലും നടക്കില്ല. പിന്നെ ഒരാൾ റെക്കമെൻഡ് നടത്തുന്നത് ഇയാൾക്ക് ഇയാളെ റെക്കമെൻഡ് നടത്തിന്റെ ഗുണഭോക്താവിനെ കുറിച്ച് നന്നായി അറിയുന്നവനായ, ഈ റെക്കമെൻഡ് ചെയ്യുന്നവന് അറിയാത്ത കാര്യങ്ങൾ പോലും അറിയുന്നവനായ അള്ളാഹുവിനോടാണ്. തിരിച്ച് അള്ളാഹുവിനെ സംബന്ധിച്ച് ഈ മഹാനോ ഈ പിന്നെ പാപിയായ അടിമക്കോ അള്ളാഹു അറിയിച്ചു കൊടുത്തതല്ലാത്ത ഒരറിവും അവനെക്കുറിച്ചോ അവൻ്റെ നിലപാടിനെക്കുറിച്ചോ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പരലോക നിഷേധികൾ അവിടെ അങ്ങനെ ഒരു പരലോകമുണ്ടെങ്കിൽ ഞങ്ങൾ ഏതോ മഹാന്മാരെ കൊണ്ടോ മലക്കുകളെ കൊണ്ടോ നബിമാരെ കൊണ്ടോ ഒക്കെ രക്ഷപ്പെടും എന്ന് വിചാരിക്കുന്നതും വെറുതെയാണ്. അത് പറയാൻ കാരണം, പരലോക നിഷേധികൾ പരലോകം ഇല്ലാന്ന് വാദിക്കുമ്പോൾ തന്നെ അവരൊരു സബ് ക്ലോസ്, ഇനി അങ്ങനെ ഒരു പരലോകം ഉണ്ടെങ്കിൽ ഈ ഇന്ന ഇന്ന മഹാന്മാരൊക്കെ എൻ്റെ വല്യപ്പന്മാർ ഞങ്ങളുടെ പൂർവ്വപിതാക്കളാണ്, അവരെ കൊണ്ട് ഞങ്ങൾ രക്ഷപ്പെടും, അല്ലെങ്കിൽ മലക്കുകളെ ഞങ്ങൾ പൂജിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, അവരുടെ റെക്കമെൻഡ് കൊണ്ട് രക്ഷപ്പെടും. ഇങ്ങനെയൊക്കെയുള്ള വികലമായ വിശ്വാസങ്ങളെ തിരുത്താനാണ് അള്ളാഹു താല ഇത് പറയുന്നത്. അള്ളാഹുവിൻ്റെ കലാം ശരിയായി പഠിക്കാൻ, മനസ്സിലാക്കാൻ, പാഠങ്ങൾ ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ പകർത്താൻ, സമൂഹത്തിൽ പടർത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.